കൊതുകുകടി എല്ലാവരെയും അലോസരപ്പെടുത്തുന്ന ഒരു പ്രശ്നവും ആരോഗ്യത്തിന് ഭീഷണിയുമാണെങ്കിലും ചിലയാളുകളെ കൊതുകുകൾ കൂടുതൽ ആക്രമിക്കാറുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ചിലർക്ക് മറ്റാളുകളെ അപേക്ഷിച്ച് കൊതുകുകടിയേൽക്കുന്നത് കുറവുമായിരിക്കും. ഇതിന്റെ പേരിൽ ചോര തീരെ ഇല്ലാഞ്ഞിട്ടാണെന്നും കൊതുകിന് പോലും വേണ്ടാത്ത ചോരയാണെന്നുമൊക്കെയുള്ള കളിയാക്കലുകൾ പലർക്കും നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ തമാശകൾക്കും കളിയാക്കലിനും അപ്പുറത്ത് ഇതിന്റെ യഥാർത്ഥ കാരണമെന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യരുടെ തൊലിയിലുള്ള എന്തെങ്കിലും പ്രത്യേക വസ്തുക്കളുടെ ഏറ്റക്കുറച്ചിലാവാം ഇതിനു കാരണമെന്ന ഒരു ധാരണ പൊതുവെ ശാസ്ത്രലോകത്തുണ്ട്. എങ്കിൽ പിന്നെ അതൊന്ന് കണ്ടെത്തണമല്ലോ എന്ന ചിന്തയിൽ നിന്നാണ് അമേരിക്കൻ ഗവേഷകരായ leslie ബി വോസ്ഹാളും Maria Elena De ഒബാൾഡിയയും അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ ആരംഭിച്ചത്. മനുഷ്യരുടെ തൊലി ആവാസവ്യവസ്ഥയാക്കി ജീവിക്കുന്ന സൂക്ഷ്മജീവികളുടെ സാന്നിധ്യവും അവയുടെ സാന്നിധ്യത്തിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ഓരോരുത്തരുടെയും ശരീരഗന്ധത്തിലുണ്ടാകുന്ന വ്യത്യാസവും കേന്ദ്രീകരിച്ചാണ് ഇവർ ഗവേഷണം നടത്തിയത്. വർഷങ്ങൾ നീണ്ട ഗവേഷണത്തിനൊടുവിൽ കണ്ടെത്തിയത് തൊലിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന fatty ആസിഡ് പുറപ്പെടുവിക്കുന്ന ഗന്ധമാണ് കൊതുകിനെ ആകർഷിക്കുകയും അകറ്റി നിർത്തുകയുമൊക്കെ ചെയ്യുന്നതിന് പിറകിൽ എന്നാണ്. ഗവേഷണ ഫലം പ്രശസ്ത ജേണലായ സെല്ലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തൊലിയിൽ ഈ fatty ആസിഡിന്റെ അളവ് കൂടുന്തോറും കൊതുകുകളെ കൂടുതൽ ആകർഷിക്കുമെന്നാണ് ഗവേഷണ പങ്കാളികളിൽ ഒരാളായ leslie ബി vosshall പറയുന്നത്. മറ്റൊരു ഗവേഷകയായ Maria Elena De Obaldia ഗന്ധം തിരിച്ചറിയാനും അളക്കാനുമുള്ള ഓൾഫാക്ടോമീറ്റർ ഉപയോഗിച്ചുള്ള പഠനരീതി ഈ ഗവേഷണത്തിനായി വികസിപ്പിച്ചെടുത്തു. 8 പേരെ 3 വർഷത്തോളം പഠനവിധേയരാക്കിയാണ് ഇവർ ഗവേഷണ ഫലത്തിൽ എത്തിച്ചേർന്നത്. 8 പേരുടെയും കൈകളിൽ പകൽ 6 മണിക്കൂർ നേരം നൈലോൺ സോക്സുകൾ ധരിപ്പിച്ചു. പിന്നീട് ഈ സോക്സുകൾ പ്രത്യേക ഗ്ലാസ് ബോക്സുകളിലാക്കി. ഒരു അറയിൽ ഈഡിസ് ഈജിപ്തി കൊതുകുകളെ പാർപ്പിച്ച് കുഴലുകൾ വഴി സോക്സുകൾ സൂക്ഷിച്ച ബോക്സുകളുമായി ബന്ധിപ്പിച്ചു. ഏത് സോക്സുകൾ സൂചിപ്പിച്ച ബോക്സുകളിലേക്കാണ് കൊതുകുകൾ കൂടുതലായി എത്തിച്ചേരുന്നത് എന്ന് കൃത്യമായി നിരീക്ഷിച്ചു. എല്ലായ്പ്പോഴും ഒരേയാൾ ധരിച്ച സോക്സുകളിലേക്ക് തന്നെയാണ് കൂടുതലായി കൊതുകുകൾ എത്തിയിരുന്നത്. മാത്രമല്ല, ഓരോ സോക്സുകളിലേക്കും കൊതുകുകൾ എത്തുന്നതിന്റെ അനുപാതവും ക്രമമായി തന്നെ നിലനിന്നു. അതായത് ഏറ്റവും കൂടുതൽ കൊതുകുകളെ ആകർഷിക്കുന്ന ജോഡി, രണ്ടാമത് ആകർഷിക്കുന്നത്, അങ്ങനെ പോയി ഏറ്റവും കുറവ് കൊതുകുകളെ ആകർഷിക്കുന്ന ജോഡി എന്നിവയൊക്കെ എല്ലാ ദിവസവും ഒരേ ആളുകളുടേത് തന്നെയായിരുന്നു. ഗവേഷണകാലത്ത് നടത്തിയ പഠന നിരീക്ഷണ പ്രവർത്തനങ്ങളിലും പിന്നീട് ഫലങ്ങൾ സ്ഥിരീകരിക്കുന്നതിനായി നടത്തിയ തുടർ പഠനത്തിലുമൊക്കെ ഇത് ഒരുപോലെ നിലനിന്നു. ഓൾഫാക്ടോമീറ്റർ ഉപയോഗിച്ച് നടത്തിയ പഠനത്തിൽ നിന്ന് ഇവർ കണ്ടെത്തിയത് കൊതുകിനെ കൂടുതലായി ആകർഷിക്കുന്നവരുടെ ത്വക്കിൽ കാർബോക്സിലിക് ആസിഡ് വളരെ ഉയർന്ന തോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്നുവെന്നാണ്. ഇത് താൽക്കാലികമായ ഒരു പ്രതിഭാസമായിരുന്നില്ലെന്നും ഗവേഷണകാലത്തുടനീളം സ്ഥിരതയാർന്ന ഫലമായിരുന്നു ലഭിച്ചിരുന്നതെന്നും ഗവേഷകർ പറയുന്നു. സിക്ക വൈറസ്, ഡെങ്കിപ്പനി, മഞ്ഞപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയവ പകർത്തുന്നവയാണ് ഗവേഷണത്തിനുപയോഗിച്ച ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. കൊതുക് പ്രതിരോധ പ്രവർത്തനങ്ങളിലും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിലുമൊക്കെ ഭാവിയിൽ വലിയ സ്വാധീനം ചെലുത്തിയേക്കാവുന്ന ഗവേഷണ ഫലമാണ് ഇത്. News desk, clearsight media.